പുരോഹിതന്മാരെ അപമാനിച്ച മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പരാമർശം പിൻവലിക്കാൻ മന്ത്രിയോട് പറയാൻ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് ധൈര്യമുണ്ടോ എന്നും പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്നിട്ട് ചില മന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ അധിക്ഷേപിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇപ്പോഴും സജി ചെറിയാൻ കേരളത്തിലെ ക്രൈസ്തവ ബിഷപ്പുമാർക്ക് നേരെ നടത്തിയ അധിക്ഷേപം മുഖ്യമന്ത്രി തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. വളരെ രൂക്ഷമായ അധിക്ഷേപമാണ് നടത്തിയത്. ഞങ്ങൾ നവകേരള സദസ്സ് ബഹിഷ്കരിച്ച ആളുകളാണ്. പക്ഷെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയോടൊപ്പം പ്രഭാത വിരുന്നിൽ പോയ ആരെയെങ്കിലും ഞങ്ങൾ അപകീർത്തിപ്പെടുത്തിയോ? അത് അവരുടെ ഇഷ്ടമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും, പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും. അപ്പൊ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോയ ഒരാളെ പോലും ഞങ്ങൾ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. അപ്പൊ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ പോയെന്ന് പറഞ്ഞു കേരളത്തിലെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ അധിക്ഷേപിച്ച സജി ചെറിയാന്റെ നടപടി ഗുരുതരമായ തെറ്റാണ്.
Kannur Cooperative Urban Bank.